Holy Grace Academy, making a difference.
LDF Thrissur ജില്ലാ പഞ്ചായത്ത് എറിയാട് ഡിവിഷണൽ സ്ഥാനാർത്ഥി നൌഷാദ് കറുകപ്പാടത്തിന്റെ പര്യടന പരിപാടി വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു.
കുട്ടികൾ വരുന്നു, കുട്ടികൾ വരുന്നു, കുട്ടികൾ വരുന്നു.
2 ദിവസങ്ങളിലായാണ് പര്യടന പരിപാടി നടന്നത്. രാവിലെ സുനാമി കോളനി പരിസരത്ത് നിന്നും ആരംഭിച്ച പര്യടന പരിപാടി എൽഡിഎഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസം ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ശ്രീനാരായണപുരം സെന്ററിൽ പര്യടനം സമാപിച്ചു. Chairman V A Kochumoideen, secretary K S Satheesh Kumar, treasurer Naushad Kaithavalappil എന്നിവർ നേതൃത്വം നൽകി.
ഗ്രാമപഞ്ചായത്തുകൾ ചെയ്യേണ്ടതുണ്ട്. ഗ്രാമപഞ്ചായത്തിലും അതേപോലെ തന്നെ ബ്ലോക്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഏതാവശ്യത്തിനും നിങ്ങളുടെ സഖാവായി, സഹോദരനായി, സുഹൃത്തായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.